ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ റോഡ് ഷോകളുമായി മണ്ഡലത്തിൽ സജീവമാവുകയാണ് മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ET Muhammad Basheer. അദ്ദേഹം ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ? എത്രത്തോളം എത്തി പ്രചാരണമൊക്കെ?
നിങ്ങൾ പറഞ്ഞ പോലെ ഏറെക്കുറെ ഫൈനൽ റൗണ്ടിലേക്ക് പ്രചരണം പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രചരണ പ്രവർത്തനങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. അതിലൊക്കെ തന്നെ വലിയ ജനകീയ പങ്കാളിത്തം, മറ്റൊരു കാലഘട്ടത്തിലും ഇല്ലാത്ത വിധത്തിലുള്ള ആവേശമാണ് കാണുന്നത്. ഈ അതുകൂടി പൂർത്തിയാകുന്നതോടുകൂടി മിക്കവാറും 19-ാം തീയതിയോടുകൂടി എല്ലാ മണ്ഡലത്തിലെയും പൂർത്തിയായിരിക്കും. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ റോഡ് ഷോ ആയി പ്രധാന നഗരങ്ങളിലും മറ്റും ചെയ്യാനുള്ള ഒരവസരം കൂടിയുണ്ട്. വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, ആളുകൾ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, വലിയ പ്രതീക്ഷയുമുണ്ട്.
ഈ ഒരു യുവ സ്ഥാനാർത്ഥിയെ ഇറക്കിക്കൊണ്ടാണ് ഇടതുപക്ഷം പ്രചാരണ രംഗത്ത് സജീവമാക്കുന്നത്. അത് ഏതെങ്കിലും വിധത്തിൽ ഇതിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? ഇല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രതീക്ഷ കണക്കുകൾ എത്രത്തോളമുണ്ട്?
തെരഞ്ഞെടുപ്പിൽ ഒരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി അല്ലെങ്കിൽ അതിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നു, അതിനാണ് വോട്ട്. അതല്ലാതെ യുവത്ത് അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അതല്ല. എല്ലാവരും മാനവികതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വളരെ മൗലികമായ പ്രശ്നങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, കേരള ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ഇത് രണ്ടും വെച്ച് നോക്കുന്ന സമയത്ത് വമ്പിച്ച തോതിൽ ജനങ്ങൾ UDFൻ്റെ കൂടെ നിൽക്കുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ട്രെൻഡ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. UDFൻ്റെ ഒരു ട്രെൻഡ് വളരെ ശക്തിയായി വേവ് നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായി ഇപ്പോൾ ഒന്ന് ഉയർത്തിക്കാട്ടിരുന്ന ഒരു വിഷയം ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പ്രകടന പത്രിക ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കോൺസ്റ്റിറ്റ്യൂഷനെതിരല്ലേ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള എല്ലാ മതവിഭാഗത്തിനും അതിൻ്റെ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള റൈറ്റിനെ കെർബ് ചെയ്യുന്ന വിധത്തിലാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യം എതിർത്തിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും എതിർക്കും.
നരേന്ദ്രമോദി ഈ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ തന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, CAA നടപ്പാക്കിയതുപോലെ കാശ്മീർ വിഷയം നടപ്പിലാക്കിയതുപോലെ തന്നെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നാണ്. അതെങ്ങനെയാണ് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നത്?
അത് നരേന്ദ്രമോദി ചെയ്ത ഈ നടപടികൾ രാജ്യത്തിൻ്റെ വിശാല താല്പര്യത്തിന് എതിരാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെറ്റായ നയങ്ങൾക്കെതിരായി വളരെ വലിയ തോതിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നും അത് നരേന്ദ്രമോദിയുടെയും BJP ഭരണകൂടത്തിൻ്റെയും മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകുമെന്നും അതിജീവിക്കാൻ അവർക്ക് കഴിയില്ലെന്നുമാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
കേരളത്തിലെ ഏതെങ്കിലും വിധത്തിൽ ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് മലപ്പുറത്തൊക്കെ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്കയിലാണെന്ന് പറയുന്നു. അപ്പൊ ഈ വിഷയത്തെയും കൂടി ബാധിച്ചായിരിക്കുമോ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ?
അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പിന് നിങ്ങൾക്കറിയാം, malappuram ജില്ലയോ അവിടുത്തെ പോപ്പുലേഷനോ അവിടുത്തെ ഇഷ്യൂ മാത്രമല്ല, രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ജനാധിപത്യ മതേതര ധ്വംസനം, നരേന്ദ്രമോദി ചെയ്യുന്നത് ദേശീയ അടിസ്ഥാനത്തിൽ ചർച്ചയാണ്. അത് മലപ്പുറത്തും അതെ, ലോകത്തെ ഈ ഇന്ത്യയിൽ എല്ലായിടത്തും അതെ. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഇഷ്യൂ. കേരളത്തിലെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന നയങ്ങൾ അത് ജനജീവിതത്തെ ഏതെല്ലാം വിധത്തിൽ ബാധിച്ചിരിക്കുന്നു എന്ന കാര്യം അതിവിടെയും റിഫ്ലക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് കാര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ ഉജ്ജ്വലമായൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഞങ്ങൾ പറയുന്നു.
അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യവും നടപ്പിലാക്കുന്നതാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രകടന പത്രികയിലൂടെ. അതെങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ ഇലക്ഷനൊക്കെ ബാധിക്കാൻ പോകുന്നത്?
ആ ഒന്നും ഇവിടെ ബാധിക്കില്ല. ഇനി കൊണ്ടുവരാൻ അവരെ കൊണ്ട് കഴിയില്ല. അടുത്ത ഭരണകൂടം അവരുടേതല്ല. ഞങ്ങൾ അങ്ങനെ ഒരു മുദ്രാവാക്യത്തോട് യോജിക്കുന്നില്ല.
ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യുമോ? വോട്ടർമാർക്കിടയിൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ റിഫ്ലക്ട് ചെയ്യുമോ?
തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യല്ലോ. BJPയുടെ ഭരണകൂടത്തിൻ്റെ കഴിഞ്ഞ 2 ടേമിൽ അവരുടെ ഭരണകൂടത്തിൻ്റെ എല്ലാ ചെയ്തികളും കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് ജനങ്ങൾ അവർക്കെതിരായി വോട്ട് ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങളുടെ കാൽക്കുലേഷൻ. സംശയമില്ല.
ഈ BJPയുടെ പ്രകടന പത്രികയിലെ വിഷയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പൊതുജനങ്ങളോടുകൂടി പറഞ്ഞുകൊണ്ടായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം?
സ്വാഭാവികം.
അത് ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയമായിട്ട് ചർച്ചയാവുകയും ചെയ്യുമോ?
തീർച്ചയായിട്ടും. കാര്യം വെച്ചാൽ ജനങ്ങൾ വളരെ ക്ഷുഭിതരാണ് ഇക്കാര്യത്തിൽ. അവരുടെ നയങ്ങൾക്കെതിരാണ്. അത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൂടുതൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ബാധ്യത രാഷ്ട്രീയക്കാർക്കുണ്ട്. ആ ബാധ്യത ഞങ്ങൾ നിർവഹിക്കും തീർച്ചയായിട്ടും.
ഇപ്പൊ അവസാന നിമിഷം എന്താണ് പറയാനുള്ളത്? ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലൊക്കെ വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു മണ്ഡലമാണ് malappuram. എത്രത്തോളം പ്രതീക്ഷകളുണ്ട് ഈ ഘട്ടത്തിൽ?
അത് നമ്മൾ ഈ സമയത്ത് പ്രവചിക്കുന്ന അർത്ഥമില്ല. റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും. നിങ്ങൾക്കറിയാം, ഈ മണ്ഡലം ഏത് കാലത്തും വളരെ മുന്നണിയിൽ നിന്ന മണ്ഡലമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇക്കാലം വരെ ഉണ്ടായ വിധിയെഴുത്ത് അതിനേക്കാൾ ഗംഭീരമായൊരു വിധിയെഴുത്ത് ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ നിഷ്പക്ഷ നിരീക്ഷകരടക്കം പറയുന്നത്.
ഈ പല വിഷയങ്ങളും ചർച്ച ആവുന്നതിനോടൊപ്പം തന്നെ ഈ സമസ്തയുടെ വോട്ട് വിഷയങ്ങളൊക്കെ ചർച്ച.
അതൊന്നും നിങ്ങളുടെ ചർച്ചയാണ്. അതൊക്കെ വേറെ.
എന്തായാലും തികഞ്ഞ പ്രതീക്ഷ തന്നെയാണ് ET Muhammed Basheer MP. ഓരോ ആളുകളെയും റോഡ് ഷോകളിലൂടെ നേരിട്ട് കണ്ട് അവരുടെയൊക്കെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോഴും പ്രചാരണ രംഗത്ത് സജീവമാവുകയാണ്. അവസാന ഘട്ടത്തിലും വലിയ ഭൂരിപക്ഷം ഉറപ്പാണെന്നാണ് ET Muhammed Basheer വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനോടൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.